ഹലോ, എല്ലാവർക്കും എന്നോട് വിശേഷം സുഖം വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പോൾ ഇവിടെ നേരം വെളുത്ത് വന്നതേ ഉള്ളൂ, ഒരു എട്ട് മണിയായി. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആക്ച്വലി ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഇൻട്രോ വന്നെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഏഴര ആയപ്പോഴത്തേനും ഞാൻ വന്നു ഒരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. വെയിറ്റ് ലോസിന് ഒത്തിരി നല്ലതാണ്, അതുപോലെ അയൺ കുറവുള്ളവർക്ക് നല്ലതാണ്, അതായത് എന്നെ പോലെയുള്ളവർക്കൊക്കെ. അപ്പം നമുക്ക് നമ്മുടെ ഒരു മില്ലറ്റ്സിൻ്റെ പൊടിയാണ്. അപ്പം നമ്മൾ ഞാൻ റാഗി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ മില്ലറ്റ്സിൻ്റെ കുറേ വീഡിയോസ് ഞാനിട്ടു. അപ്പം അതിൻ്റെ ഒരു ഗ്രൂപ്പായിട്ട് ഇതും കൂടെ കൂട്ടാം. അപ്പം നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോകട്ടോ. എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് ആൽമണ്ട്, ആ ഇത്ര മതി. ഒരു കുറച്ച് ഒരു പത്ത് പതിനഞ്ച് ആൽമണ്ട് ഉണ്ട്. ഇത് നമ്മളൊന്ന് വെള്ളത്തിയിട്ട് ഒന്ന് സോക്ക് ചെയ്യുക. ഓക്കെ, എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് ഇതേ നമ്മൾ നാട്ടിൽ നിന്ന് മേടിച്ചിട്ടുണ്ടെന്നാണ് റാഗി കൂവരക് പൊടി. ഓക്കെ, അതിനകത്തുനിന്നൊരു രണ്ട് ടേബിൾ സ്പൂണ് നമ്മൾ ഈ പാനിൻ്റെ അകത്തേക്ക് ഇടുവാണേ. ഹാഫ് ടേ ഹാഫ് ടീസ്പൂൺ കേട്ടോ. അതുകൊണ്ട് നാല് പ്രാവശ്യമായിട്ടാണിതേ ഒന്ന് സ്കൂപ്പ് ചെയ്ത് ഇടാം കേട്ടോ. മൂന്ന് വെച്ച് കൂടുതലുണ്ട്, എന്നാൽ ടു ടേബിൾ സ്പൂണിൻ്റെ ഒരു കണക്കിൽ വെച്ചിട്ടിടുക. എന്നിട്ട് നമുക്ക് ഇത് ഒരു ആക്ച്വലി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഓക്കെ, കാണാമോ നിങ്ങൾക്ക്? ഇനി കാണിച്ചിരുന്നേ. ഓക്കെ, വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടയില്ലാതെ നമുക്കിത് എടുക്കണം. ഓക്കെ, സ്കൂപ്പ് വെച്ചോ നമ്മുടെ സ്കാപ്പിൽ വെച്ചോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഞാനിത് ഫോർക്ക് വെച്ചിട്ട് അങ്ങ് ചെയ്യുവാണേ. ഒട്ടും കട്ടയില്ലാതെ നമുക്ക് കിട്ടണം കേട്ടോ. അപ്പം ഞാനിത് നന്നായിട്ട് അങ്ങനെ ഒന്ന് കട്ടയില്ലാതെ ഉടച്ചെടുക്കട്ടെ. കപ്പ്, അതായത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പ് ഇതിനകത്ത് ഒഴിച്ചായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ഒരു കപ്പും കൂടെ ഒഴിക്കുവാണ്. അപ്പം എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഒരു മൂന്ന് കപ്പ് ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് കപ്പാണ്, പക്ഷെ മൂന്ന് കപ്പ് ഒഴിക്കുന്നുണ്ടേ. ഓക്കെ, സോ മൂന്ന് കപ്പ് ഒഴിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി നമ്മളത് നേരെ സ്റ്റൗവിലേക്ക് വെക്കുവാണ് കേട്ടോ. എന്നിട്ട് ഇനി ഇത് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ, കാരണം ഇത് നമുക്ക് അടി പിടിക്കാൻ പാടില്ല. ഓക്കെ, ഇളക്കിക്കൊണ്ടിരിക്കുക. അറിയത്തില്ല, അത് ഓൾറെഡി തിക്കാകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കാം. നല്ല സൂപ്പറായിട്ട് ഇത് തിളച്ച് നന്നായിട്ടിത് കുറുകി വരുന്നുണ്ട് കണ്ടോ, ഇതുപോലെ. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി ഇത് ഒന്ന് തണുക്കട്ടെ. ഇത് ചൂടാറിയിട്ടുണ്ട്. നമുക്ക് ഇനിയും ചൂടുണ്ട് കേട്ടോ, സ്റ്റില് ചൂടുണ്ട്. നമുക്കിത് ഒന്ന് മിക്സിയുടെ ജാറിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് അടിക്കാം. ഓക്കെ, കുറച്ച് വെള്ളം കൂടി ഒഴിക്കട്ടെ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുവാണേ. അപ്പോഴത്തേനും ഇതിൻ്റെ അകത്ത് ഉള്ളതെല്ലാം നമുക്കിങ്ങോട്ട് കിട്ടും. ഓക്കെ, വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊന്ന് മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ടൊന്ന് ഒന്ന് അടിച്ചിട്ട് വരാം കേട്ടോ. ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആക്കാൻ. നല്ല ചൂടുണ്ട് ഇവിടെ, ഇവിടെ ഒരു ഇതുള്ളതുകൊണ്ട് സൂക്ഷിക്കണേ. മതി, അത്ര മതി. ജസ്റ്റ് ഒന്ന് അടിച്ചു വേണ്ട. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് കുറച്ച് സാധനങ്ങൾ, നമ്മൾ നേരത്തെ കുറച്ച് എന്നാ പറയുന്നത് ആൽമണ്ട്സ് ഇവിടെ സോക്ക് ചെയ്ത് വെച്ചിട്ടില്ലേ, ഈ ആൽമണ്ട്സ് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇടും. അപ്പോൾ ഒന്ന് കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ട് ഇത്. ആൽമണ്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ടു. ഇനി നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ എൻ്റെ കാഷ്യൂനട്ട് കുറച്ച് പൊടിയുണ്ട്, അതെല്ലാം കൂടെ അങ്ങ് ഇടുക. എന്നിട്ട് നമുക്ക് കുറച്ച് വേണമെങ്കിൽ കുറച്ചും കൂടെ ഒരു കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാവേ. ഓക്കെ, ആവശ്യമുള്ളിടത്തോളം കാഷ്യൂനട്ട് നല്ലതാണ് കാഷ്യൂനട്ട്. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം വേറെ സാധനം കൂടെ ഉണ്ടേ, ആണ് സെലക്റ്റഡ് ഡേറ്റ്സ്. അപ്പം നമുക്ക് കുറച്ച് ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ആവശ്യമുള്ള ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇതിന് കുരുവുള്ളതാണ്, അപ്പം കുരു കളഞ്ഞിട്ട് നമുക്ക്, പക്ഷെ നല്ല സോഫ്റ്റാണ്. അപ്പം കുരു കളഞ്ഞിട്ട് ഇടാം. അപ്പം ഞാനൊരു പത്ത് പതിനഞ്ചെണ്ണം ഇടട്ടെ. പതിനഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്. ഇനി മധുരം ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം ഈന്തപ്പഴം കേട്ടോ. ഒന്നടിക്കട്ടെ. ഇവിടെ നമ്മുടെ ഇതിനകത്തുനിന്ന് എടുത്തു വെച്ചായിരുന്നല്ലോ, അതും കൂടെ ഞാൻ അതിൻ്റെ അകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. കാരണം അപ്പളത്തിന് നല്ല ഇപ്പോൾ ഓൾറെഡി നല്ല സോഫ്റ്റ് ആൻഡ് ഇതായിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ബാക്കി കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്താൽ നമുക്ക് മതി. അപ്പം നമ്മുടെ മിക്സിയുടെ ജാറ് ഓവർഫ്ലോ ആകാതെ നോക്കിയാൽ മതിയേ. മധുരം ഉണ്ടോ നോക്കുക, ഇല്ലെങ്കിൽ കുറച്ചും കൂടെ ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം. കുഴപ്പമില്ല, ഇച്ചിരി മധുരമുണ്ട്, വേണമെങ്കിൽ രണ്ട് മൂന്നെണ്ണം കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നല്ല സൂപ്പറാകും. ഓക്കെ, ഇത് വെയിറ്റ് ലോസിനൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പം ഞാനൊരു അപ്പം ഞാൻ ആകെ ടോട്ടൽ എത്ര എണ്ണം ഇട്ടെന്ന് ഞാൻ പറയാം. കാരണം ഞാൻ ഡേ അതിൻ്റെ സീഡ്സ് എണ്ണി നോക്കിയിട്ട് ഈ സീഡ്സ് കൊണ്ട് ഒത്തിരി ഉപയോഗം ഉണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. ഡേറ്റ്സ് കൊണ്ട്, ഡേറ്റ്സിൻ്റെ സീഡ് കൊണ്ട് നമുക്ക് നോക്കാം. അതും കൊണ്ട് പൊടിച്ച് കാപ്പിപ്പൊടി പോലെ ഉപയോഗിക്കാമെന്നോ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്. ഞാനൊന്ന് നോക്കി നോക്കട്ടെ. എനിവേ കുറച്ചും കൂടെ ഇടുവാണ്. അപ്പം നമുക്ക് കറക്റ്റ് മധുരമാകും. ഒന്ന് കൈ കഴുകിയിട്ട് വരട്ടെ. നമ്മളെങ്ങനെ ഷുഗർ ഇടാതെ നോക്കുവാണേ, അതിനാണ് ഡേറ്റ്സ് ഇട്ടത്. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒരു ഒരു എന്താ പറയുക, ഒരു ടേസ്റ്റ് കിട്ടാൻ കറക്റ്റായിട്ടല്ലേ. നമുക്കൊരു പിഞ്ച് സോൾട്ടും കൂടെ ഇട്ട് കൊടുക്കാവേ, ഒരു പിഞ്ച് മതിയേ, ഇത്രയും കേട്ടോ. അപ്പം ഇത് റെഡിയായി. ഒന്ന് ഒന്നൊരൊറ്റ ജസ്റ്റ് കറക്കാം, അതിൽ കൂടുതൽ വേണ്ട.
ഇതിനകത്ത് കുറച്ച് എന്താ പറയുക, ഈന്തപ്പഴം എന്താ പറയുക ഇടിയാതെ കിടപ്പുണ്ട്. അത് നമുക്ക് ചുമ്മാ തിന്നാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം മൊത്തം അലിഞ്ഞ് കിട്ടണമെന്നൊന്നുമില്ല, എന്നാലും ഞാൻ ഒന്നുകൂടെ ഒന്ന് അടിച്ച് നോക്കട്ടെ. ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഞാൻ കാണിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാനൊന്ന് ടേസ്റ്റ് നോക്കി. Oh my God, it's very ഉണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ, കാണാമല്ലോ അല്ലേ? അപ്പം നമുക്കിത് എടുക്കാവേ, ഒഴിക്കാം നമ്മുടെ പൈൻ്റ് ഗ്ലാസ്സിൽ. അടിപൊളി സ്മൂത്തി is ready. അപ്പം ഒരു ഫോട്ടോ എടുക്കട്ടെ. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് മിൽക്ക് Ragi smoothy. അത് വെയിറ്റ് ലോസിനൊക്കെ വളരെ നല്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്, എനിക്കിഷ്ടപ്പെട്ടു.
ഞാനിവിടെ കുറേ റെക്കോർഡ്.
ഇന്ന് ഫസ്റ്റ് ടൈം കേട്ടോ കഴിക്കുന്നേ, ഉണ്ടാക്കുന്നേ. അപ്പം ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. Bye bye.
ഇത് നല്ല ഫില്ലിങ്ങുമാണ്, അത് അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ്. വെയിറ്റ് ലോസിനൊക്കെ നോക്കുന്നവർ ഇതിനകത്ത് പാലൊഴിക്കാതെ ഉണ്ടാക്കുക കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയുക.